മലയാളികൾക്ക് എന്നും ഒരു ഗന്ധർവനുണ്ട്, ആകാശത്തോളം ഉയരത്തിൽ നിൽക്കുന്ന ഒരാൾ. പക്ഷേ ആ ഗന്ധർവന് വേണ്ടി മാറ്റിവെച്ച സിംഹാസനത്തിൽ ഇരുന്നുകൊണ്ട് നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ തൊട്ടടുത്ത് വന്ന് ഒരാൾ പാടിയിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ ഇന്നും മൂളി നടക്കുന്ന പല നിത്യഹരിത ഗാനങ്ങളും സത്യത്തിൽ മറ്റൊരു ഗായകന് വേണ്ടി കമ്പോസ് ചെയ്തതായിരുന്നു? അതെ, ഒരു പകരക്കാരനായി വന്ന് മലയാളിയുടെ പാട്ട് ചരിത്രം തന്നെ മാറ്റി എഴുതിയ ഒരാളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ സ്വന്തം ഭാവഗായകൻ പി. ജയചന്ദ്രൻ. ഒരു പാട്ട് റെക്കോർഡ് ചെയ്ത് സന്തോഷത്തോടെ വീട്ടിലെത്തി ആ സിനിമ റിലീസാകാൻ കാത്തിരിക്കുന്ന ഒരു ഗായകൻ. ഒടുവിൽ സിനിമ തിയേറ്ററിലെത്തുമ്പോൾ തൻ്റെ പാട്ട് അതിലില്ല എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം, അതൊന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? മലയാള സിനിമയിലെ ഒരു വലിയ ഗായകന് ഇത് ഒന്നല്ല, ഒരുപാട് തവണ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ പി. ജയചന്ദ്രന്. എന്തുകൊണ്ടായിരിക്കും ഇത്രയും മനോഹരമായ ശബ്ദമുള്ള ഒരാൾക്ക് പലപ്പോഴും സിനിമാ രാഷ്ട്രീയത്തിൻ്റെ ഇരയാകേണ്ടി വന്നത്? നമുക്കൊന്ന് പുറകോട്ട് സഞ്ചരിക്കാം. 1960കൾ. മദ്രാസിലെ പാരി ആൻഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ പയ്യൻ, പാട്ടിനെ ജീവശ്വാസമായി കാണുന്ന ആ യുവാവിനെ M.B.Sreenivasan എന്ന സംഗീത സംവിധായകൻ ഒരു ഗാനമേളയിൽ പാടിക്കാൻ തീരുമാനിക്കുന്നു. സത്യത്തിൽ അന്ന് യേശുദാസിനു വേണ്ടി നീക്കിവച്ച പഴശ്ശിരാജയിലെ ചൊട്ട മുതൽ ചുടല വരെ എന്ന പാട്ടാണ് ആ പയ്യൻ അവിടെ പാടിയത്. ആ ഒരൊറ്റ പാട്ട് കേട്ട് അവിടെ ഇരുന്ന ശോഭന പരമേശ്വരൻ നായരും RS പ്രഭുവും അത്ഭുതപ്പെട്ടുപോയി. ആ ശബ്ദമാണ് പിന്നീട് കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലേക്ക് അവനെ എത്തിച്ചത്. പക്ഷേ സിനിമ Jayachandran അത്ര എളുപ്പമായിരുന്നില്ല. Yesudas ഉള്ളപ്പോൾ വേറൊരു പാട്ടുകാരൻ എന്തിന് എന്ന ചോദ്യം അന്ന് പലരും ഉന്നയിച്ചു. Jayachandran ആദ്യം പാടിയ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന പാട്ട് പുറത്തിറങ്ങാൻ വൈകി. പക്ഷേ വിധി അദ്ദേഹത്തിനായി കാത്തുവെച്ചത് മറ്റൊരു പകരക്കാരൻ്റെ വേഷമായിരുന്നു. ദേവരായ മാസ്റ്റർ യേശുദാസിനു വേണ്ടി മാറ്റിവെച്ച മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന പാട്ട് അദ്ദേഹം എത്താതിരുന്നപ്പോൾ ജയചന്ദ്രനെ കൊണ്ട് തന്നെ പാടിപ്പിച്ചു. അങ്ങനെ മലയാളികൾ ആദ്യം കേട്ട ജയചന്ദ്രന്റെ ശബ്ദം ഒരു പകരക്കാരൻ്റേതായിരുന്നു. കൗതുകകരമായ മറ്റൊരു കാര്യം എന്താണെന്നോ, അദ്ദേഹത്തിൻ്റെ കരിയറിലെ വലിയ ഹിറ്റുകളെല്ലാം ഇങ്ങനെയുള്ള യാദൃശ്ചിക സംഭവങ്ങളായിരുന്നു. MS വിശ്വനാഥനും യേശുദാസും തമ്മിലുണ്ടായ ഒരു ചെറിയ പിണക്കത്തിൻ്റെ പേരിലാണ് പണി തീരാത്ത വീട്ടിലെ സുപ്രഭാതം ജയചന്ദ്രനെ തേടിയെത്തുന്നത്. അതിന് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡും കിട്ടി. MT Vasudevan നായരുടെ ബന്ധനം എന്ന ചിത്രത്തിലെ രാഗം ശ്രീരാഗം എന്ന ക്ലാസിക്കൽ ഗാനം പാടാൻ Jayachandran മടിച്ചു നിന്നതാണ്. ഒടുവിൽ സുഹൃത്ത് PK Kesavan Namboothiri നിർബന്ധിച്ച് സംഗീത സംവിധായകൻ MB Sreenivasan മുമ്പിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി. അങ്ങനെ MBSന്റെ വാശിക്ക് മുൻപിൽ ആ പാട്ട് അദ്ദേഹം ഭംഗിയായി പാടി. അതുപോലെ 67-ൽ പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ എന്ന ചിത്രത്തിലെ Baburaj ഇന്റെ ഈണത്തിൽ അനുരാഗ ഗാനം പാടിയപ്പോൾ നിർമ്മാതാവിന് അത് മാറ്റണം എന്നായിരുന്നു നിർബന്ധം.
പക്ഷേ സംവിധായകൻ വേണു ഉറച്ചു നിന്നു. വർഷങ്ങൾക്ക് ശേഷം ആ നിർമ്മാതാവ് ജയചന്ദ്രനോട് നേരിട്ട് വന്ന് ക്ഷമ ചോദിച്ചു എന്നത് ചരിത്രം. പക്ഷേ ഇത്രയൊക്കെ പാടിയിട്ടും മലയാള സിനിമ അദ്ദേഹത്തോട് നീതി കാട്ടിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. 1980കളുടെ തുടക്കം മുതൽ 90കളുടെ അവസാനം വരെ ജയചന്ദ്രനെ മലയാള സിനിമ ഒരു കാരണവുമില്ലാതെ പുറത്തു നിർത്തി. ആ സമയത്ത് തമിഴും തെലുങ്കുമാണ് അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയത്. എന്നിട്ടും തിരിച്ചുവരവിൽ ദേവരാഗവും ശ്രീനാരായണ ഗുരുവും വഴി അദ്ദേഹം തൻ്റെ സിംഹാസനം തിരിച്ചുപിടിച്ചു. ഏറ്റവും സങ്കടകരമായത് പെരുമഴക്കാലം അവാർഡ് കമ്മിറ്റിക്ക് മുൻപിൽ പ്രദർശിച്ചപ്പോൾ അതിൽ നിന്ന് ജയചന്ദ്രൻ്റെ കല്ലായി കടവത്ത് എന്ന പാട്ട് മുറിച്ചു മാറ്റിയതാണ്. അന്തരിച്ച ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരി ഒരിക്കൽ പറഞ്ഞത് എത്ര സത്യമാണ്. യേശുദാസിന്റെ ഗന്ധർവനാദം നമുക്ക് കയ്യെത്തിപ്പിടിക്കാനാവാത്ത ഉയരത്തിലാണെങ്കിൽ Jayachandran നമുക്ക് സ്പർശിച്ചറിയാവുന്ന അകലത്താണ്. പകരക്കാരനായി വന്ന് മലയാളിയുടെ ഹൃദയമിടിപ്പായി മാറിയ ആ ഭാവഗായകന് കാലം കാത്തുവെച്ച കാവ്യനീതിയാണ് ഇന്ന് നമ്മൾ മൂളി നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകളും. ഈ കഥ നിങ്ങൾക്കാദ്യമാണോ? എങ്കിൽ ജയചന്ദ്രൻ്റെ ഏത് പാട്ടാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു പാട്ട് ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.